വീണ്ടും വി ഡി സതീശനെതിരെ അടക്കം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അൻവർ വാർത്താ സമ്മേളനം തുടരുകയാണ്. അതിലേക്ക്.
അതിൽ ഗതിയില്ലാത്തവർ വരെ പറഞ്ഞ അൻവറാക്ക ഞാനൊരു ഇരുപത്തയ്യായിരം റുപ്യ ഉണ്ടായി തരാം, ഞാൻ അമ്പതിനായിരം ഉണ്ടായി തരാം, ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് രണ്ട് ലക്ഷം ഉണ്ടായി തരാം. ആരാ ഈ പാവപ്പെട്ടെ ഈ തൊഴിലാളികൾ വന്നിട്ട് പറയാ, നിലമ്പൂരിൽ നിന്ന് വിളിക്കുകയാണ്, ഈ ഈ ഈ വാർഡിലെ കാര്യം ഞങ്ങളേറ്റ്, നിങ്ങൾ ഇങ്ങോട്ട് വരും വേണ്ട, പൈസയും തരണ്ട. മനസ്സിലായോ? അപ്പൊ അതുപോലെ അറിയാം, ആർക്കറിയാം, രണ്ടു കൂട്ടർക്കും അറിയാം അൻവറിന്റെ ബാങ്ക് ബാലൻസ് എന്താണ്, സ്ഥിതി എന്താണെന്നില്ല എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തള്ളുകയാണ്, ഇവൻ ഒരു ചുക്കും ചെയ്യില്ല എന്ന് അറിയാം. അത് രണ്ടാമത്തെ ഭാഗം. അപ്പോ ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാണ്. ഈ രണ്ട് കൂട്ടരുടെയും കരാളഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയുമല്ലേ. എന്നാലും ജീവനാണ് ഇപ്പൊ ആകെ ബാക്കിയുള്ളത്. മനസ്സിലായി? വെറും ജീവൻ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ജീവൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഈ പാവപ്പെട്ട മനുഷ്യന്മാരായിട്ട് ഞാനൊന്ന് ആലോചിച്ച്.
എത്തിയിരിക്കുകയാണ്. M Swaraj ഇന് വലിയ സ്വീകരണം നൽകുന്നു.